Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ royalchallengersbangalore പഞ്ചാബ് കിങ്സിനെ നേരിടുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലേതുപോലെ തന്നെയാണ്. ഇനീഷ്യലി പവർ പ്ലേയിൽ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഗ്രൗണ്ട് വളരെ ചെറുതാണ്, ഒരുപാട് സിക്സറുകളും ബൗണ്ടറികളും നേടാൻ കഴിയുന്ന ഒരു ഗ്രൗണ്ടാണ് ചിന്നസ്വാമിയിലേത്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ ആദ്യത്തെ ഒരു ആറോ എട്ടോ ഓവറുകൾ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യും. ആ സമയത്ത് വിക്കറ്റുകൾ അധികം നഷ്ടപ്പെടുത്താതെ പവർ പ്ലേ നല്ലപോലെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്ന ടീമിനായിരിക്കും ഈ ഒരു മത്സരത്തിൽ മുൻതൂക്കം ലഭിക്കാനായിട്ട് പോകുന്നത്. രണ്ട് ടീമുകളിലും നല്ല സ്വിംഗ് ബൗളർമാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി ആ ഒരു ഓപ്പണിംഗ് വൺ ഡൗൺ പൊസിഷനുകളിൽ വരുന്ന ബാറ്റർമാർക്ക് വലിയ വെല്ലുവിളികളാണ് അവർ ഉയർത്തുക. പക്ഷേ ആ ഒരു സമയത്ത് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു എട്ട് ഓവറിന് ശേഷമൊക്കെ വളരെ ഈസി ആയിട്ട് റൺസ് കണ്ടെത്താൻ സാധിക്കും. അവസാനത്തെ ഒരു അഞ്ച് ഓവറിലേക്ക് വരുമ്പോൾ അറുപതോ എഴുപതോ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് വിഷമം പിടിച്ച ഒരു കാര്യമല്ല. കാരണം ചെറിയ ഒരു ഗ്രൗണ്ടാണ് ചിന്നസ്വാമിയിലേത് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ ആർ സി ബിയുടെ നിരയിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടാവുക ഫിൽ സോൾട്ടാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അദ്ദേഹത്തിന്റെ കൂടെ വിരാട് കോഹ്ലിയാണ്. രണ്ടുപേരും നല്ല ഫോമിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അവരുടെ ഒരു കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ഇനീഷ്യലി എപ്പോഴും ആർ സി ബിക്ക് ഒരു മുൻതൂക്കം നൽകുന്ന കാര്യം തന്നെയാണ്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ദേവ്ദത്ത് പടിക്കലായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ഒരു നാൽപ്പത് റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറാണ്. നല്ലപോലെ ആ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനും നല്ലപോലെ ബാറ്റിങ്ങിൽ ഫോക്കസ് ചെയ്യാനും രജത് പട്ടിദാറിന് സാധിക്കുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. നമ്പർ ഫൈവ് പൊസിഷനിലാണ് ലിയാം ലിവിങ്സ്റ്റൺ ഉള്ളത്. അതാണ് അവരുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹത്തിന് പകരമായിട്ട് മറ്റൊരു താരത്തിനെ കൊണ്ടുവരുവാനായിട്ട് അവർക്ക് കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ലൊരു താരത്തിനെ, ഒരു ഫോറിൻ താരത്തിനെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ജിതേഷ് ശർമ്മയാണ്. ജിതേഷ് ശർമ്മ ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു പൊസിഷനിൽ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, വിക്കറ്റ് കീപ്പറാണ്, നല്ലൊരു താരമാണ്. നമ്പർ സെവൻ പൊസിഷനിൽ ടിം ഡേവിഡ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഒരു അവസാന ഘട്ടത്തിൽ ഒരു ഫിനിഷറുടെ ആ ഒരു റോള് കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് ടിം ഡേവിഡിന് സാധിക്കുന്നുണ്ട്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ കൃണാൽ പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസുമായിട്ടൊരു നാല് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരുന്നു. നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നമ്പർ നയൻ പൊസിഷനിൽ ഭുവനേശ്വർ കുമാർ, ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ബോളറാണ്, നമുക്കറിയാം. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഷ് ഹേസിൽവുഡ് അഗെയിൻ ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്, ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ബോളറാണ്, ഡെത്ത് ഓവറിൽ നന്നായിട്ട് എറിയാൻ പറ്റുന്ന താരമാണ്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ യശ് ദയാൽ മറ്റൊരു ഫാസ്റ്റ് ബോളറാണ്. മൂന്ന് ത്രിമൂർത്തികളാണ് ഈ ഒരു ടീമിലുള്ളത് എന്നുള്ളതാണ്. നല്ല ഒരു ബോളിംഗ് പ്രകടനം മൂന്ന് പേരുടെയും ഭാഗത്ത് നിന്ന് പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുമുള്ളതാണ്. ഇനി അവരുടെ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന സുയാഷ് ശർമ്മയാണ്. നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ആർ സി ബിയുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് ലെവൻ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി പഞ്ചാബ് കിങ്സിന്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവനിലേക്ക് പോകുമ്പോൾ പ്രിയാൻഷ് ആര്യ നല്ല ഫോമിലാണ്, ഒരു സെഞ്ചുറി അദ്ദേഹം നേടിയിരുന്നു. അതുപോലെ തന്നെ പ്രഭ് സിമ്രൻ സിംഗ് ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു മിന്നലാട്ടങ്ങളൊക്കെ കാഴ്ചവെച്ചതിന് ശേഷം അദ്ദേഹം പുറത്താവുകയായിരുന്നു.
ശ്രേയസ് അയ്യർ ആദ്യ കുറേ മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും അൺവാണ്ടഡ് ആയിട്ടുള്ള ബോളുകൾ ആക്രമിച്ച് കളിക്കാനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹം ഇനീഷ്യലി തന്നെ പുറത്താവുന്നു. അങ്ങനെ പുറത്താകുമ്പോൾ അത് പഞ്ചാബിന്റെ ബാറ്റിംഗ് നിരയിൽ ഒരു വലിയ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ജോഷ് ഇംഗ്ലീഷിനെ അവർ കഴിഞ്ഞ മത്സരത്തിൽ കളിപ്പിച്ചത്. സാധാരണയായിട്ട് മാർക്കസ് സ്റ്റോയിനിസ് ആണ് കളിക്കുന്നത്. ഇനി ഈ മത്സരത്തിൽ ആരാണ് കളിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ നേഹൽ വധേര മികച്ച ഒരു യങ്സ്റ്ററാണ്, നല്ലൊരു താരമാണ്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഗ്ലെൻ മാക്സ്വെൽ. വേണമെങ്കിൽ ആ ഗ്ലെൻ മാക്സ്വെല്ലിന്റെ പൊസിഷനിൽ നമുക്ക് ഈ പറയുന്ന പോലെ മാർക്കസ് സ്റ്റോയിനെ പരീക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഗ്ലെൻ മാക്സ്വെല്ലിന്റെ ഓഫ് സ്പിൻ നല്ല ഹാൻഡിയാണ്, നല്ലപോലെ എറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ റണ്ണ് പോലും കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യാൻഷ് ഹെഡ്ഡെ എന്ന് പറയുന്ന ഒരു താരമാണ്. പക്ഷേ ഷെഡ്ഗേക്ക് പകരമായിട്ട് ആ ഒരു പൊസിഷനിൽ ഹർപ്രീത് ബ്രാറിനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ പലപ്പോഴായിട്ട് പറയുന്നതാണ്. കഴിഞ്ഞ മത്സരത്തിൽ വളരെ ചെറിയ സ്കോറിൽ അവർ ഓൾ ഔട്ട് ആയതുകൊണ്ടായിരിക്കും ഷെഡ്ഗേനെ ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് യൂസ് ചെയ്തത്. അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രാറിനെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ശശാങ്ക് സിംഗ് ആണ്, നല്ലൊരു ഫിനിഷറാണ്. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മാർക്കോ യാൻസൺ നല്ലപോലെ ബോൾ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന, നല്ല മനോഹരമായിട്ട് എറിയാൻ പറ്റുന്ന ഒരു ബൗളറാണ് മാർക്കോ യാൻസൺ. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ സേവിയർ ബാർലറ്റ് ആണ്. സേവിയർ ബാർലറ്റ് കഴിഞ്ഞ മത്സരത്തിലാണ് അരങ്ങേറ്റം കുറിച്ചത്. നല്ല ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷേ ആ ഒരു ന്യൂ ബോളിൽ അർഷദീപ് സിംഗിനെ ബോൾ ചെയ്യിക്കണം എന്ന് തന്നെയാണ്. സേവിയർ ബാർലറ്റിനേക്കാളും നല്ലത് അർഷദീപ് സിംഗ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് ആണ്, നല്ല സ്വിംഗ് ബോളറാണ്, മികച്ച ഒരു ബൗളിംഗ് പ്രകടനം കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഇമ്പാക്ട് സബായിട്ട് യുസി ചഹലാണ്. കഴിഞ്ഞ മത്സരത്തിലാണ് അദ്ദേഹം ഒരു ഫോമിലേക്ക് വന്നത്. നാല് വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് പ്രകടനമാണ് അവരെ ജയിപ്പിച്ചത്. ആ ഒരു നാല് വിക്കറ്റ് നേട്ടം എന്ന് പറയുന്നത് മനോഹരമായിട്ട് ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. കെ കെ ആറുമായിട്ടുള്ള ഒരു മത്സരം എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള മത്സരം, ഒരു ലോ സ്കോറിംഗ് മത്സരം. നൂറ്റി പന്ത്രണ്ടോളം റൺസ് മാത്രമാണ് പഞ്ചാബിന് നേടാനായിട്ട് സാധിച്ചു. പക്ഷെ അത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് തൊണ്ണൂറ്റി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആക്കാനായിട്ട് സാധിച്ചു കെ കെ ആറിനെ. അതുകൊണ്ട് തന്നെ I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ സ്കോർ ഡിഫെൻഡ് ചെയ്തു എന്നുള്ളൊരു ക്രെഡിറ്റ് പി ബി കെ എസിന് വന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു നൂറ്റി പതിനൊന്നായിരുന്നു സ്കോർ എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്. ഏതായാലും നല്ലൊരു പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിന്റെ ഒരു ബാറ്റിംഗ് നിര കംപ്ലീറ്റ് ആയിട്ട് പാളിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നൂറ്റി പതിനൊന്ന് റൺസ് എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോറിൽ അവർ ഓൾ ഔട്ട് പോയത്. ആരും തന്നെ ഒരു ഉത്തരവാദിത്തം എടുത്ത് ബാറ്റ് ചെയ്യുന്ന ഒരു രീതിയല്ല നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് ചഹലിന്റെ ഫോമാണ്. എല്ലാ മത്സരത്തിലും നമ്മൾ പറയുന്നതാണ് ചഹൽ ഫോമിലേക്ക് ഉയരുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന്. പക്ഷേ ഇതുവരെ ആ ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ചഹലിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ബ്രാർ ടീമിൽ വരണം, ഹർപ്രീത് ബ്രാറിനെ ടീമിലേക്ക് കൊണ്ടുവരണം എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഷെഡ്ഗയ്ക്ക് പകരമായിട്ട് ഈ ഒരു മത്സരത്തിലെങ്കിലും ഹർപ്രീത് ബ്രാറിന് ചാൻസ് ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി ആർ സി ബിയുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ ബൗളിംഗ് മികച്ചതാണെന്ന് നമുക്കറിയാം. അവരുടെ ഫാസ്റ്റ് ബോളർമാർ മൂന്ന് പേരും നല്ല മികച്ച ലോകോത്തര ഫാസ്റ്റ് ബോളർമാരാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലും വലിയ പ്രശ്നങ്ങളില്ല. കൃണാൽ പാണ്ഡ്യയും സുയാഷ് ശർമ്മയും മികച്ച രീതിയിൽ ബൗൾ ചെയ്യുന്നു എന്നുള്ളൊരു ഗുണം അവർക്കുണ്ട്. പക്ഷേ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ അവരുടെ ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. മറ്റുള്ള ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹോം അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എല്ലാ ടീമുകൾക്കും അത് ലഭിക്കാറുണ്ട് ഹോം അഡ്വാൻറ്റേജ്. പക്ഷേ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഹോം അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ താഴെയാണ് അവരുടെ ഒരു അവിടുത്തെ ഒരു വിജയ ശതമാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചിന്നസ്വാമിയിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫാൻറ്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാൻറ്റസി പിക്കിൽ ഞാൻ ആദ്യമായിട്ട് പിക്ക് ചെയ്യുന്നത് ശ്രേയസ് അയ്യരെയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിൻ്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നേഹൽ വധേര മികച്ച ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ പിക്ക് ചെയ്യുകയാണ്. ശശാങ്ക് സിംഗും അതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ വന്ന് കുറച്ച് റൺസുകൾ നേടാൻ സാധിക്കുന്ന താരമായതുകൊണ്ട് ശശാങ്ക് സിംഗിനെയും ഉൾപ്പെടുത്തുകയാണ്. അർഷദീപ് സിംഗിനെ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തണം. ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്ന ബോളർ, ഇനീഷ്യൽ സ്റ്റേജിൽ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യുന്ന ചിന്നസ്വാമിയിലെ കണ്ടീഷൻ, അതുകൊണ്ട് അർഷദീപ് സിംഗിനെ ഉൾപ്പെടുത്തുന്നു. യുസി ചഹൽ കഴിഞ്ഞ മത്സരത്തിൽ ഒരു പ്രകടനം, നല്ല പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹം ഒരുപാട് കളിച്ച് പരിചയിച്ച ഒരു ഗ്രൗണ്ടാണ് ചിന്നസ്വാമിയിലേത് എന്നുള്ളത്. അതുകൊണ്ട് യുസി ചഹലിനെയും ഉൾപ്പെടുത്തുകയാണ്. വിരാട് കോഹ്ലിയെ ഉൾപ്പെടുത്തുകയാണ് ആർ സി ബിയിൽ നിന്ന്. വിരാട് കോഹ്ലിയുടെ ഫോം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. അദ്ദേഹത്തിനെയാണ് ഞാൻ ഈ ടീമിൻ്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് റൺസുകൾ കണ്ടെത്തുന്ന ഒരു താരമാണ്, എസ്പെഷ്യലി I P L വരുമ്പോൾ. രജത് പട്ടിദാറിനെ ഉൾപ്പെടുത്തുന്നു, നല്ല ഫോമിലാണ് ആർ സി ബിയുടെ ക്യാപ്റ്റൻ. അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ചെറിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഫാന്റസി പോയിന്റ് ലഭിക്കുമെന്നുള്ളതുകൊണ്ടാണ് കൃണാൽ പാണ്ഡ്യ ഉൾപ്പെടുത്തുന്നത്. ജോഷ് ഹേസിൽവുഡിനെയും യശ് ദയാലിനെയും ഉൾപ്പെടുത്തുകയാണ്. ഇവരെ രണ്ടുപേരെയും ഉൾപ്പെടുത്തുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് രണ്ടുപേരും ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കുന്നതുകൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ ബോൾ സ്വിങ് ചെയ്താൽ വിക്കറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് ഈ രണ്ട് താരങ്ങളെയും നമ്മൾ ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഒരാളെന്ന് പറയുന്നത് ജിതേഷ് ശർമ്മയാണ്. ജിതേഷ് ശർമ്മയുടെ ആ ഒരു മിഡിൽ ഓർഡറിൽ വന്നുള്ള ഒരു ബാറ്റിങ്ങും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച വിക്കറ്റ് കീപ്പിങ്ങും മുതൽക്കൂട്ടാവും എന്നുള്ളതിലാണ് ഇദ്ദേഹത്തിനെയും ഞാൻ എൻ്റെ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നത്. ഇതാണ് ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം ആറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിൽ നാല് മത്സരങ്ങളിൽ അവർ വിജയിച്ചപ്പോൾ രണ്ട് മത്സരങ്ങളിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. എട്ട് പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്. രണ്ട് ടീമുകളും എട്ട് പോയിന്റ് എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ ആ ഒരു മത്സരത്തിൽ ആർക്കാണോ ജയിക്കാൻ സാധിക്കുന്നത് അവർ പോയിന്റ് പട്ടികയിൽ മുകളിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. പക്ഷേ ഇനീഷ്യലി വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഇരു ടീമുകളും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇരു ടീമുകൾക്കും സാധിക്കട്ടെ. നല്ലൊരു മാച്ച് കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.